എങ്ങനെയുണ്ട്? സൂപ്പർ ഡ്രസ്സ് അല്ലേ? ഇത് ഫിഫ്റ്റി പെർസെൻറ്റേജ് ഓഫർ കഴിഞ്ഞ് ആയിരത്തി എണ്ണൂറ് രൂപ മാത്രമാണ്. നല്ല ഉഗ്ര സ്റ്റൗ. അവിടെ പത്തൊൻപതാം തീയതി ഇരുന്നൂറ് രൂപയ്ക്ക് നമ്മുടെ കുഞ്ഞു മക്കൾ ഇതാ മാലാകമാരെ പോലൊക്കെ ഈ ഉടുപ്പൊക്കെ ഇങ്ങനെ ഇട്ട് അടിപൊളി ടീഷർട്ട് എഴുപത്തഞ്ച് രൂപ മുതൽ ഇങ്ങനെ സ്റ്റാർട്ട് ചെയ്യാണ്. നമുക്കിങ്ങനെ വാരി വിതറിക്കൊണ്ട് പോകാൻ പറ്റും ഇഷ്ടത്തിന്. നിങ്ങൾ ഞെട്ടാൻ റെഡിയാണോ? എന്നാ ഞാൻ ദേ ഞെട്ടിപ്പിക്കാൻ പോവാണ്. ഈ വരുന്ന പത്തൊൻപതാം തീയതി ഒരു മെഗാ ഓഫർ നമ്മുടെ ഹരിപ്പാട്ട് വരുന്നു. ദാ ഈ കടയിലെ മുഴുവൻ സാധനങ്ങൾക്കും ഫിഫ്റ്റി പെർസെൻറ്റേജ് ഓഫറാണ് നൽകുന്നത്. ഹരിപ്പാടുള്ള ഹിന്ദുസ്ഥാൻ കൺസ്യൂമർ ഫെയറിലാണ് നമ്മളെ ഞെട്ടിക്കുന്നതാ ഈ പത്തൊൻപതാം തീയതിയിൽ ഈ ഓഫർ വന്നേക്കുന്നതാ. ഈ ഇരിക്കുന്ന സാധനങ്ങളൊക്കെ നോക്കിക്കേ, എന്തെല്ലാം സാധനങ്ങളാണെന്നറിയോ? ഒരു രൂപ മുതൽ ഒരുപാട് വിലയുള്ള ഒരുപാട് ഐറ്റംസ് അതായത് ഈ കടയ്ക്കുള്ളിലുണ്ട്. അങ്ങോട്ട് കയറുമ്പോൾ പത്തൊൻപതാം തീയതി ഇതിന്റെ നേരെ പകുതി വില കൊടുത്തോണ്ട് നമുക്കെല്ലാം വീട്ടിൽ കൊണ്ടുപോകാൻ പറ്റും. നമ്മുടെ വ്യൂവേഴ്സിൽ പത്ത് പേർക്ക് പത്തൊൻപതാം തീയതി ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ വാങ്ങുന്ന സാധനത്തോടൊപ്പം തന്നെ ഒരു സമ്മാനം കൂടെ നിങ്ങളെ കാത്തിരിക്കുകയാണ്. പക്ഷേ വെറുതെ വന്നാൽ പോരാ, നമ്മുടെ ഈ വീഡിയോയുടെ ഇടയ്ക്ക് സ്ക്രീനിൽ ഒരു കോഡ് എഴുതി കാണിക്കും. ആ രഹസ്യ കോഡ് വന്ന് പറയുകയാണെങ്കിൽ ആ ഒരു സമ്മാന പൊതിയും കൂടെ സ്വന്തമാക്കാം. കയ്യിൽ നൂറ്റി അൻപത് രൂപ എടുക്കാനുണ്ടോ? ദാ ഈ ഇരിക്കുന്ന കസേരയ്ക്കെല്ലാം നൂറ്റൻപത് രൂപയുള്ളു. നമുക്ക് അടിപൊളി സ്ട്രോങ് കസേരയാണ്, നൂറ്റമ്പത് രൂപയ്ക്ക് അടിപൊളി മുതലാ. പല നിറത്തിലുള്ള വലിപ്പത്തിലുള്ള നല്ല സ്ട്രോങ് വെറൈറ്റി കസേരസ് ഉണ്ട് ഒരുപാട്. ദാ നോക്കിക്കേ, അടിപൊളി. ദാ ഇതൊക്കെന്ന് വെച്ചാൽ ട്രെൻഡി കസേരയാ. ഇതൊക്കെ സൂപ്പർ അല്ലേ? നമ്മുടെ വീടിന്റെ ഫ്രണ്ടിൽ ഒന്ന് കിടന്ന. അപ്പം ഫിഫ്റ്റി പെർസെൻറ്റേജ് ഓഫർ ഈ പത്തൊൻപതാം തീയതി ഈ കസേരയ്ക്കെല്ലാം പകുതി വിലയ്ക്ക് നമുക്ക് വീട്ടിൽ കൊണ്ടുപോവാം. എന്റെ പൊന്നു ചേച്ചിമാരെ, എന്നാ ഇരിക്കുന്ന സാധനം നോക്കിക്കും, നല്ല അടിപൊളി പാത്രങ്ങളായിരിക്കുന്ന പ്ലാസ്റ്റിക്കിന്റെ. നമ്മൾ ഈ പാത്രങ്ങൾ ഇഷ്ടപ്പെടാത്ത പെണ്ണുങ്ങളുണ്ടോ? പത്തൊൻപതാം തീയതി ഫിഫ്റ്റി പെർസെൻറ്റേജ് ഓഫറിൽ നമ്മുടെ ഹരിപ്പാട്ട് ദാ ഇതൊക്കെ നമുക്ക് മേടിച്ചോണ്ട് വീട്ടിൽ പോകാം. വെറും പകുതി വിലയിൽ ഒരുപാട് കൈ നിറയെ സാധനങ്ങളുമായിട്ട് വീട്ടിലേക്ക് പോകാന്നേ. നമ്മളെ പല കടകളിലും ചെല്ലുമ്പോ കാണാത്തൊരു ഐറ്റം ദാ ഇവിടെ വെച്ച് ഞാൻ കണ്ടേക്കാം. നോക്കിക്കേ, എങ്ങനെയുണ്ട് ഈ സാധനം? സൂപ്പർ അല്ലേ? ഇതെന്ന് വെച്ചാൽ നമ്മുടെ വീട്ടിലെ കുഞ്ഞു പിള്ളേർ മാത്രമല്ല, എന്നെ പോലെയുള്ള വലിയ പിള്ളേർക്കും കയറിയിരുന്ന് കുളിക്കാൻ പറ്റിയ സൂപ്പർ സാധനം. പക്ഷെ ഇതിന്റെ വില എത്രയെന്നറിയാം? അഞ്ഞൂറാ. പക്ഷെ പത്തൊൻപതാം തീയതി വെറും ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്ക് ദാ ഈ പാത്രം നമുക്ക് വീട്ടിൽ കൊണ്ടുപോയി കുളിക്കാൻ പറ്റും. നമ്മൾ സാധാരണക്കാർ പലപ്പോഴും കടകളിൽ കയറിയിട്ട് ദാ ഇത്ര ഭംഗിയുള്ള പാത്രങ്ങൾ അല്ലെങ്കിൽ ഗ്ലാസ് ഒക്കെ എടുത്ത് ഇങ്ങനെ ചില്ല് പാത്രങ്ങൾ എടുത്ത് നോക്കും. പക്ഷെ വില നോക്കുമ്പോൾ അതേ സ്പീഡിൽ ഇങ്ങനെ തിരിച്ചു വെക്കും. പക്ഷെ നമ്മുടെ കൺസ്യൂമർ ഫെയർ പത്തൊൻപതാം തീയതി ഫിഫ്റ്റി പെർസെൻറ്റേജ് ഓഫറിൽ ദാ ഇത്തരം നല്ല അടിപൊളി പാത്രങ്ങൾ നമുക്ക് മേടിച്ചുകൊണ്ട് പോകാനൊരു അവസരം ഒരുക്കുകയാണ്. ഇപ്പം തന്നെ ഇതിൻ്റെയൊക്കെ റേറ്റ് വളരെ തുച്ഛമാണ്. ഈ ഒരു ഗ്ലാസ്സിന് എൺപത് രൂപയാണ്. അന്നത്തെ ദിവസം വെറും നാൽപ്പത് രൂപ മാത്രമാണ് ഈ സ്ട്രോങ് സൂപ്പർ ഗ്ലാസ്സിന്. അതുപോലെ തന്നെ ഒരുപാട് ഐറ്റംസ് ഇതാ ഇവിടെ ഇരിപ്പുണ്ട്. ചെറിയ ചെറിയ കപ്പുകളുണ്ട്. അടിപൊളി രണ്ട് അടിപൊളി ഗ്ലാസ്സാണ്. നമ്മുടെ വീട്ടിലൊക്കെ ഗസ്റ്റ് വരുമ്പോൾ പലപ്പോഴും ദാ ഇങ്ങനത്തെ ഗ്ലാസ്സിലൊക്കെ കൊടുക്കാൻ പറ്റിയിരുന്നെങ്കിൽ എന്ന് നമ്മൾ ആഗ്രഹിക്കാറില്ലേ? ആ ആഗ്രഹം നടക്കാൻ പോവാ. ദാ ഏകദേശം നാൽപ്പതും മുപ്പത്തഞ്ചും രൂപയ്ക്ക് പത്തൊൻപതാം തീയതി ഈ ഗ്ലാസ്സൊക്കെ നമുക്ക് വാങ്ങിക്കാൻ പറ്റും. നിങ്ങൾക്ക് നിങ്ങൾക്കൊക്കെ തോന്നുന്നുണ്ടായിരിക്കും ഇത് പ്ലാസ്റ്റിക് ആണോന്ന്.
ശബ്ദം കേട്ടെ, പ്ലാസ്റ്റിക് അല്ല, നല്ല കുപ്പി ഗ്ലാസ് ആണ്. പ്ലാസ്റ്റിക് പോലും ഈ നാൽപ്പത്തഞ്ച് മുപ്പത്തഞ്ച് രൂപയ്ക്കും കിട്ടുമോ? കിട്ടത്തില്ല. അപ്പോൾ പത്തൊൻപതാം തീയതി ഫിഫ്റ്റി പെർസെൻറ്റേജ് ഓഫറിൽ ഇദ്ദേഹം നോക്കിക്കേ, ഈ ഇരിക്കുന്ന അടിപൊളി ഗ്ലാസ്സുകളൊക്കെ നമുക്ക് വാങ്ങിക്കാൻ പറ്റും. നല്ല വെറൈറ്റി ചേട്ടന്മാർക്കൊക്കെ ഇത് കണ്ടപ്പോഴാണ് ഞാൻ പറഞ്ഞത്, എൻ്റെ ഒരു ചേട്ടനുണ്ട്, പുള്ളി സിഗരറ്റ് കുത്തിച്ച് കുത്തിച്ചിടുന്ന ഇതിനകത്തോട്ടാണ്. അപ്പോൾ ഇത് അടിപൊളി ഒരു സൂപ്പർ സാധനമുണ്ട്. അടിപൊളി കുറച്ച് ബൗള്, ഗ്ലാസ്, ഇതാ ചായ കുടിക്കാനുള്ള ഗ്ലാസ്, ഒരുപാട് സാധനങ്ങളുണ്ട്. എല്ലാം ഫിഫ്റ്റി പെർസെൻറ്റേജ് ഓഫറിലാണ് പത്തൊൻപതാം തീയതി നമ്മുടെ കൺസ്യൂമർ ഫെയർ ഹരിപ്പാട് നൽകുന്നത്. അച്ചാറിട്ട് വെക്കണോ അല്ലെങ്കിൽ ഉപ്പിട്ട് വെക്കണോ, നല്ല വ്യത്യസ്ത കളറിൽ ഒരുപാട് ഭരണികൾ ഇങ്ങനെ തയ്യാറായി നിൽക്കുവാണെങ്കിൽ എല്ലാം ഫിഫ്റ്റി പെർസെൻറ്റേജ് ഓഫർ. നാൽപ്പതും അൻപതും അറുപതും രൂപയ്ക്ക് അടിപൊളി നിങ്ങളെ ആകർഷിച്ച് കൊണ്ടുപോകുന്ന തരത്തിലുള്ള അടിപൊളി കിണ്ണം കാച്ചിയ ഭരണി പാത്രങ്ങളാണ് ഇതാ ഇവിടെ ഇരിക്കുന്നത്. പണ്ടത്തിനെക്കാട്ടിലും ഒരുപാട് കളക്ഷൻസ് ആണ് നമുക്ക് വേണ്ടി ഒരുക്കിയിരിക്കുന്നത്. നോക്കിക്കേ, എന്തോരം കപ്പുകളാണ് നോക്കിക്കേ, പല നിറത്തിലും വലിപ്പത്തിലും ഒക്കെയുള്ള നമുക്ക് വളരെ ചുരുങ്ങിയ വിലയിൽ എടുക്കാൻ പറ്റുന്ന ഒരുപാട് കപ്പുകൾ അതാ ഈ കിടക്കുന്നത്. നോക്കിക്കേ, ദാ വെറും ഇരുപത് രൂപ മാത്രമേ ഉള്ളൂ അന്നത്തെ ദിവസം ഈ കപ്പിന്. ഈ കപ്പിന് ഇരുപത്തഞ്ച് രൂപ, ഈ കപ്പിന് മുപ്പത്തഞ്ച് രൂപ. പ്ലാസ്റ്റിക് കപ്പ് പോലും കിട്ടത്തില്ല. അതായത് അടിപൊളി നല്ല സൂപ്പർ കപ്പാണ്. ചായ കുടിക്കാൻ കുഞ്ഞുങ്ങൾക്കും വലിയവർക്കും ഒക്കെ പറ്റുന്ന തരത്തിലുള്ള ഒരുപാട് കപ്പുകൾ ദാ എൻ്റെ പിന്നിൽ ഇങ്ങനെ നിരന്ന് കിടക്കുക. നമ്മളിൽ ഒരുപാട് ആളുകൾ വീട് അലങ്കരിക്കാനൊക്കെ ദാ ഇതുപോലുള്ള ചെടികൾ വാങ്ങിക്കാൻ കടയിൽ പോയിട്ടുണ്ട്. പക്ഷെ ഭയങ്കര വിലയാണല്ലേ. അപ്പോൾ ദാ എനിക്ക് ചുറ്റും ഒരുപാട് ചെടികളൊക്കെ ഇരിപ്പുണ്ട്. സൂപ്പർ ചെടികളാണ്, കാരണം നല്ല ഭംഗിയുള്ള ചെടികളാണ്. എന്നെക്കാളും ഹൈറ്റുള്ള വലിയൊരു ചെടിയാണ്. ഇതിന് ഏകദേശം ആയിരത്തി തൊള്ളായിരത്തി അൻപത് രൂപയാണ് വില. പക്ഷെ പത്തൊൻപതാം തീയതി നേർ പകുതി വിലയ്ക്ക് നമുക്ക് ഈ ഒരു ഉഷാറ് ചെടി വീട്ടിൽ കൊണ്ട് വെക്കാം. ഒരുപാട് ചെടികൾ ഇത് ഇങ്ങനെ വെക്കുകയാണ്. നമ്മൾ ഗൾഫിലൊക്കെ കാണുന്ന നല്ല വെറൈറ്റി ചെടീസ് ഇതൊക്കെ നമ്മുടെ വീട്ടിൽ കൊണ്ട് അങ്ങോട്ട് വെക്കണം. പത്തൊൻപതാം തീയതി ഇതിൻ്റെയൊക്കെ നേർ പകുതി വിലയിൽ നമ്മൾ ഈ ചെടിയൊക്കെ നമ്മുടെ വീട്ടിലേക്ക് വാങ്ങാൻ തയ്യാറായിട്ട് വേണം നിങ്ങളെല്ലാവരും വരാൻ. ഈ ചെടിയുടെ ഇലയൊക്കെ കണ്ടാൽ ഒറിജിനൽ അല്ലെന്ന് ആരെങ്കിലും പറയും. നമ്മുടെ സിറ്റ് ഔട്ടിലൊക്കെ വെക്കാൻ പറ്റിയ അടിപൊളി ചെടികളാണ്. നോക്കിക്കേ. ഹരിപ്പാട് ഹിന്ദുസ്ഥാൻ കൺസ്യൂമർ ഫെയർ നൽകുന്ന അതേ ഓഫർ അതേ ദിവസം അതേ സമയത്ത് പത്തനംതിട്ട പോലീസ് സ്റ്റേഷന് സമീപം സ്ഥിതി ചെയ്യുന്ന ഹിന്ദുസ്ഥാൻ കൺസ്യൂമർ ഫെയർ നമുക്ക് ഒരുക്കുകയാണ്. പത്തനംതിട്ടക്കാർക്കും ഈ ഒരു അവസരം ഒരുപാട് ഉപയോഗിക്കാം. ഒരുപാട് ഓഫർ. ഇവിടെ കാണുന്ന എല്ലാ ഐറ്റംസും നമ്മുടെ പത്തനംതിട്ടയിലും റെഡി ആയിട്ടുണ്ട്. ഒരുങ്ങാൻ ഇഷ്ടപ്പെടാത്തവരായിട്ട് ആരുണ്ട്? ദാ അടിപൊളി ക്ലിപ്പുകളും കാര്യങ്ങളും ഒക്കെ ദേ നമുക്ക് ഒരുക്കിയേക്കാണ്. ഇരുപതും മുപ്പതും രൂപ മാത്രമേ ഉള്ളതാ ഇതിനൊക്കെ. ദേ നോക്കിക്കേ, നല്ല അടിപൊളി ക്ലിപ്പുകളാണ്. ഇരുപത് മുപ്പത്, അതിനപ്പുറത്തോട്ട് ഒരു റേറ്റ് ഇല്ല. നല്ല ഭംഗിയുള്ള നല്ല സ്ട്രോങ് ആയിട്ടുള്ള ഒരുപാട് ക്ലിപ്പും കാര്യങ്ങളും കമ്മലും ഒക്കെ ദാ ഇങ്ങനെ മാലകളും ഒക്കെ ആയിട്ട് ഇങ്ങനെ നമുക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ ഒരു പ്രത്യേക സെക്ഷൻ തന്നെ ഉണ്ട് കേട്ടോ ഇവിടെ.
നമ്മുടെ കുഞ്ഞു മക്കൾക്ക് ചവിട്ടാൻ പറ്റിയ സൈക്കിൾ അഞ്ഞൂറ് രൂപയ്ക്ക് തന്നാൽ എങ്ങനെ ഇരിക്കും? പത്തൊൻപതാം തീയതി ഈ കാണുന്ന സൈക്കിളൊക്കെ വെറും അഞ്ഞൂറ് രൂപ മാത്രമേ ഉള്ളൂ. ഒരുപാട് സൈക്കിളുണ്ട്, പല കളറിൽ പല നിറത്തിലൊക്കെയുള്ള ഒരുപാട് ഒരുപാട് സൈക്കിളുകൾ ഇതേ കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ ഒരുങ്ങിയൊക്കെയാണ്. കുഞ്ഞുങ്ങളെ വിളിച്ചോണ്ട് വരൂ, ചവിട്ടിക്കൂ, അഞ്ഞൂറ് രൂപയ്ക്ക് ഈ സൈക്കിൾ സ്വന്തമാക്കാട്ടോ. നമ്മുടെ അടുക്കളയിൽ വേണ്ട സാധനങ്ങളെല്ലാം ദാ ഇവിടെ സജ്ജമാണ്. കുക്കറുണ്ട്, സ്റ്റൗ ഉണ്ട്, ദേ നോക്കിക്കേ, glass top L P G stove ഇവിടെ നിൽപ്പുണ്ട്. രണ്ടെണ്ണം, മൂന്ന് ബർണറിൻ്റെ ഉണ്ട്, രണ്ട് ബർണറിൻ്റെ ഉണ്ട്. അപ്പം ഇതിൻ്റെ വില മൂവായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊൻപത് രൂപയാണ്. ഇത് ഫിഫ്റ്റി പെർസെൻറ്റേജ് ഓഫർ കഴിഞ്ഞ് ആയിരത്തി എണ്ണൂറ് രൂപ മാത്രമാണ്. നല്ല ഉഗ്ര സ്റ്റൗ. ദാ ഈ ഒരു മൂന്ന് ബർണറിൻ്റെ സ്റ്റൗ എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ വില മൂവായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റൊൻപത് രൂപയാണ്. പത്തൊൻപതാം തീയതി ഇതിൻ്റെ നേർ പകുതി വിലയിൽ നമുക്കിത് വാങ്ങിക്കാൻ പറ്റും. പത്തൊൻപതാം തീയതി നിങ്ങൾ ഇവിടെ വന്നാൽ പത്ത് ലിറ്ററിൻ്റെ പ്രഷർ കുക്കർ വെറും എണ്ണൂറ് രൂപയ്ക്ക് നമുക്ക് വാങ്ങിച്ചുകൊണ്ട് പോകാം. ദാ അടിപൊളി നല്ല സ്ട്രോങ് ആയിട്ടുള്ള ഉഗ്രൻ പ്രഷർ കുക്കറാണ്. പല വലിപ്പത്തിലുള്ള ഒരുപാട് കുക്കറുകളുണ്ട്. ഇതൊക്കെ നേർ പകുതി വിലയുള്ളൂ പത്തൊൻപതാം തീയതി. നോക്കിക്കാൻ നല്ല അടിപൊളി ഒരു കുക്കറാണ്. ഇത് നേർ പകുതി വിലയിൽ പത്തൊൻപതാം തീയതി നമുക്ക് വാങ്ങിക്കാം. നമുക്കൊരു വീട്ടിലേക്ക് വേണ്ട എല്ലാ സാധനങ്ങളും ദാ ഈ ഒരു വലിയ ചുറ്റളവിൽ ഇങ്ങനെ ക്രമീകരിച്ചേക്കാണ്. ഉപ്പ് മുതൽ കർപ്പൂരം എന്ന് പറയാൻ പറ്റത്തില്ല, പക്ഷെ ഭക്ഷണ സാധനങ്ങൾ ഒഴികെ ബാക്കി എല്ലാ സാധനങ്ങളും, ചീപ്പ്, കണ്ണാടി, പാത്രങ്ങൾ, ഉടുപ്പ്, ബാഗ്, ചെരുപ്പ് എന്ന് വേണ്ട കുഞ്ഞുങ്ങൾക്ക് വേണ്ട കളിപ്പാട്ടങ്ങൾ, ചേച്ചിമാർക്ക് വേണ്ട ഒരുങ്ങുന്ന സാധനങ്ങൾ, ചേട്ടന്മാർക്ക് വേണ്ട ചെരുപ്പ്, എല്ലാ സാധനങ്ങളും ദാ ഈ ഒരു കൊടക്കീഴിൽ ഇങ്ങനെ ഒരുക്കി വെച്ചേക്കാണ്. ഈ പത്തൊൻപതാം തീയതി വെറും ഫിഫ്റ്റി പെർസെൻറ്റേജ് ഓഫറിൽ നമുക്കിതെല്ലാം വാങ്ങിച്ചുകൊണ്ട് പോകാൻ പറ്റും. നമ്മുടെ അടുക്കള വെട്ടിത്തിളങ്ങട്ടെ എന്ന് ആഗ്രഹിക്കുന്നവർക്ക് ദാ ഈ പത്തൊൻപതാം തീയതി ഇങ്ങോട്ട് പോരാ. ദാ എനിക്ക് ചുറ്റുമുള്ള ഈ ഒരു സ്ഥലം മൊത്തം സ്റ്റീൽ പാത്രം കൊണ്ട് ഇങ്ങനെ കവർ ചെയ്തേക്കാണ്. ഈ ഇതിനൊക്കെ വില എന്നാ പറയും ചേച്ചിമാരെ? പത്തൊൻപതാം തീയതി വെറും നൂറ്റി നാൽപ്പത്തി അഞ്ച് രൂപ കൊടുത്താ ഇത്രയും ഉഗ്രം പാത്രം നമുക്ക് വീട്ടിലോട്ട് കൊണ്ടുപോകാം. ഇത് മാത്രമല്ല നിങ്ങളൊക്കെ ഇഷ്ടപ്പെടുന്ന അടിപൊളി പ്ലേറ്റ്, ചെറിയ പ്ലേറ്റ്, കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാൻ പറ്റുന്ന ചെറിയ കൂട്ടാൻ പാത്രമൊക്കെ സെറ്റ് ചെയ്യുന്ന കുഞ്ഞു പ്ലേറ്റുകളുണ്ട്. അതുമാത്രമല്ല ദാ പുട്ടുകുറ്റിയുണ്ട്, സ്റ്റീലിൻ്റെ ഉണ്ട്, അലൂമിനിയത്തിൻ്റെ ഉണ്ട്, എന്തിന് ഇടിയൻ കല്ല് വരെ ഉണ്ട് കേട്ടാ. എല്ലാം പകുതി വില, പകുതി വില, പകുതി വില, പകുതി വില മാത്രം. നല്ല കുഞ്ഞു തവികളൊക്കെ കിടക്കുകയാണ്, കൈത്തവിയും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. വൽ വലിപ്പത്തിലുള്ളതും ചെറുതുമൊക്കെ ആയിട്ടുള്ള എല്ലാം തന്നെ പകുതി വിലയ്ക്ക്. ഇതാ ഇരുപത് രൂപ ആണ് ഈ തവിക്ക്. അന്നത്തെ ദിവസം വെറും പത്ത് രൂപ മാത്രമാണ്. നല്ല സ്ട്രോങ് ആയിട്ടുള്ള കണ്ണാപ്പയും കാര്യങ്ങളും ഒക്കെ കിടപ്പുണ്ട്. ഒരുപാട് നിറയെ കളക്ഷൻസ് ആണ്. അത് മാത്രമല്ല നമ്മൾ ചായ ഇടാൻ പറ്റുന്ന ചെറിയ ചെറിയ പാത്രമുണ്ട്. ഇതെല്ലാം പകുതി വിലയ്ക്ക് നമുക്ക് പത്തൊൻപതാം തീയതി രാത്രി എട്ട് മണിക്കും പതിനൊന്ന് മണിക്കും ഇതെല്ലാം പകുതി വിലയ്ക്ക് നമുക്ക് വാങ്ങാൻ പറ്റുന്നൊരു അവസരമാണ്.
ഈ ഓഫറൊക്കെ നമുക്ക് ഒരുക്കിയിരിക്കുന്ന ഹിന്ദുസ്ഥാൻ കൺസ്യൂമർ ഫെയർ ഹരിപ്പാടാണ്. ഈ വരുന്ന പത്തൊൻപതാം തീയതി, അതായത് തിങ്കളാഴ്ച രാത്രി എട്ട് മണി മുതൽ പതിനൊന്ന് മണി വരെ നമുക്ക് വേണ്ടി ഫിഫ്റ്റി പെർസെൻറ്റേജ് ഓഫറിൽ ഒരുപാട് സാധനങ്ങൾ ഒരു കുടക്കീഴിൽ ഒരുക്കിയിരിക്കുകയാണ്. എങ്ങനെ അപ്പൊ എല്ലാവരും ഇങ്ങോട്ട് പോരുമല്ലേ? പുതിയ ഫാഷനിലുള്ള ഒരുപാട് ചെരുപ്പ്, ബാഗ് എന്ന് വേണ്ട ഷൂ, എല്ലാ ഐറ്റംസും ഉണ്ട്. ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും നമ്മുടെ അച്ഛനമ്മമാർക്കും ഒക്കെ പറ്റിയ ഐറ്റംസ് ഉണ്ട്. എല്ലാം പകുതി വിലയ്ക്കാണ്.
പേന എന്ത് രാജന്?
ജെൻസിന്റെ ടീഷർട്ടിന്റെ വലിയൊരു കളക്ഷനാണുള്ളത്. പത്തൊൻപതാം തീയതി വന്നു കഴിഞ്ഞാൽ എഴുപത്തിയഞ്ച് രൂപ മുതൽ നമുക്ക് ടീഷർട്ട് വാങ്ങിക്കാം. ദാ ഈ കിടക്കുന്ന അടിപൊളി ടീഷർട്ട് എഴുപത്തഞ്ച് രൂപ മുതൽ ഇങ്ങനെ സ്റ്റാർട്ട് ചെയ്യാണ്. നമുക്കിങ്ങനെ വാരി വിതറിക്കൊണ്ട് പോകാൻ പറ്റും. ഇഷ്ടത്തിന് പല നിറത്തിലും വലിപ്പത്തിലും ഒക്കെയുള്ള ടീഷർട്ടുകൾ ഇങ്ങനെ കിടക്കുകയാണ്. നമ്മുടെ ഷർട്ടിന്റെ കളക്ഷൻ ദാ ഇങ്ങനെ അങ്ങോട്ടങ്ങനെ പൊക്കോണ്ടിരിക്കുകയാണ്. ഒരുപാട് ഒരുപാട് നിറത്തിലും ഒക്കെയുള്ള നല്ല വെറൈറ്റീസ് ആയിട്ടുള്ള ഷർട്ടുകളാണ്. ഇപ്പം നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ് ഒരു ഷർട്ടിനെങ്കിൽ പത്തൊൻപതാം തീയതി ഇരുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപ മുതൽ നമ്മുടെ ഷർട്ടുകൾ ഇങ്ങനെ ആരംഭിക്കുകയാണ്. ചേട്ടന്മാരെ വായോ, പാവാട വേണോ? പാട്ട് പാടിയതല്ല, ദാ പാവാടയെല്ലാം നേർ പകുതി വിലയ്ക്കാണ് നമ്മളിപ്പോൾ പത്തൊൻപതാം തീയതി കൊടുക്കാൻ പോകുന്നത്. നല്ല കോളേജിലും ഫംഗ്ഷനും ഒക്കെ ചേച്ചിമാരെ പിള്ളേരെയൊക്കെ ഇട്ടോണ്ട് പോകണം. നല്ല കിങ്കാച്ചി പാവാടകളാട്ടോ. മേലാടയും ഉണ്ട്. മേലാടയൊക്കെ ദാ ഇങ്ങനെ കിടക്കുകയാണ് കേട്ടോ. ടോപ്പ് കാര്യങ്ങൾ, ഒപ്പം തന്നെ ജീൻസ് ഉണ്ട്. ദാ നമ്മുടെ ജീൻസ് വേണ്ട എല്ലാം നേരെ അടിപൊളി സ്ട്രോങ് പല നിറത്തിലും മോഡലിലും ഒക്കെയുള്ള വിവിധ ഇനം ജീൻസും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. എല്ലാം നേർ പകുതി വിലയ്ക്കാണ് നമ്മൾ പത്തൊൻപതാം തീയതി ഇവിടെ വിറ്റഴിക്കാൻ പോകുന്നത്. അപ്പം ദാ നമ്മുടെ സൂപ്പർ, ഇതൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള പാൻറ്റാട്ടോ. ഈ പട്ടാളക്കാരുടെ സ്റ്റൈൽ പാൻറ് ഇഷ്ടപ്പെടുന്നവർക്കൊക്കെ നേർ പകുതി വില കേട്ടോ. നോക്കിക്കേ, നമ്മുടെ കുഞ്ഞു മക്കൾ ഈ ഓണത്തിന് ഇരുന്നൂറ് രൂപയ്ക്കൊക്കെ ദാ ഇങ്ങനത്തെ കിടുക്കാച്ചി ഉടുപ്പ് കണ്ടാ പറയൂ ഇതിന് ഇരുന്നൂറ് രൂപയാണ്. അന്നേ ദിവസം, അതായത് നമ്മുടെ പത്തൊൻപതാം തീയതി ഇരുന്നൂറ് രൂപയ്ക്ക് നമ്മുടെ കുഞ്ഞു മക്കൾ ഇതാ മാലാകമാരെ പോലൊക്കെ ഈ ഉടുപ്പൊക്കെ ഇങ്ങനെ ഇട്ട് ഇങ്ങനെ ഇങ്ങനെ കുണി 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 പോകുമ്പോൾ എന്താ ഭംഗിയല്ലേ. അതെ, അത് മാത്രമല്ല മഞ്ഞ കളറ്, മഞ്ഞക്കിളിയെ പോലെ പറന്ന് നടക്കാം. ഒരുപാട് നിറത്തിലുള്ള നല്ല അടിപൊളി കുഞ്ഞു കുഞ്ഞു ഉടുപ്പുകളാട്ടോ. നോക്കിയേ എന്ത് ഭംഗിയല്ലേ, നല്ല രസമില്ലേ ഇങ്ങനെ ഇടുമ്പോൾ തന്നെ നല്ല ഭംഗി തോന്നുന്നു. ഇപ്പോൾ കുഞ്ഞു പിള്ളേർ ഇട്ട് കഴിഞ്ഞാലോ. അപ്പോൾ നമ്മൾ പത്തൊൻപതാം തീയതി കുഞ്ഞു മക്കളുമായിട്ട് നേരെ പോകാനോ ഒരുപാട് കളറുള്ള ഒരുപാട് സൂപ്പറായിട്ടുള്ള ഡിസൈൻസ് ആണ്, വെറൈറ്റീസ്, അത് പറയേണ്ട കാര്യമില്ല. നമ്മുടെ കുഞ്ഞു മക്കൾ പിന്നെ ഈ ഉടുപ്പൊക്കെ ഇട്ട് കഴിഞ്ഞാൽ പിന്നെ എന്താ, ആഹാ അടിപൊളിയല്ലേ. അപ്പൊ എങ്ങനെ പത്തൊൻപതാം തീയതി ഇങ്ങ് പോരുമല്ലേ മക്കളൊത്ത്. നല്ല അടിപൊളി പാൻസ്, നമ്മുടെ ചുരിദാറിൻ്റെയൊക്കെ താഴെ ഇടാൻ പറ്റിയ നല്ല ടോപ്സിനൊക്കെ ഇടാൻ പറ്റിയ അടിപൊളി വെറൈറ്റീസ് ആയിട്ടുള്ള പാൻറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നേർ പകുതി വിലയ്ക്ക് നമുക്ക് മേടിക്കാൻ പറ്റും. മഴക്കാലമായി കഴിഞ്ഞാൽ നമ്മുടെ വീട് മൊത്തം ചള്ളയായിരിക്കും. പക്ഷേ നല്ല ഉഷാറ് ചവിട്ടി ഉണ്ടെങ്കിൽ അതേ നോക്കിക്കേ എന്നാ സ്റ്റൈൽ ചവിട്ടിയാ, എല്ലാം നേർ പകുതി വിലയ്ക്ക്. ഇതാ ഇതൊക്കെ വെറും എഴുപത്തിയഞ്ച് രൂപയ്ക്ക് പത്തൊൻപതാം തീയതി സെയിൽ ചെയ്യാൻ പോവാണ്. നല്ല കളർഫുൾ ആയിട്ടുള്ളതുണ്ട്, നല്ല സോഫ്റ്റ് ആയിട്ട് മെറ്റീരിയൽസ് ഉണ്ട്, എല്ലാം നല്ല വെറൈറ്റി കളക്ഷൻസ് ആണ്. ഒപ്പം തന്നെ നേരെ ദാ ചേട്ടാ അങ്ങോട്ട് നമ്മുടെ കർട്ടൻസ് ഒക്കെ ഒന്ന് കാണിച്ചു കൊടുത്തേ. കർട്ടൻ എന്ന് പറഞ്ഞാൽ എന്നാ കർട്ടനാ നോക്കിക്കേ, കളർഫുൾ എന്ന് പറഞ്ഞാൽ ഇന്നേ വരെ കണ്ടിട്ടില്ലാത്ത പല ഡിസൈൻസിലുമുള്ള.
എങ്ങനെയുണ്ട്? സൂപ്പർ ഡ്രസ്സല്ലേ? ഇവിടെ വന്നു കഴിഞ്ഞാൽ എന്നെ പോലെ നിങ്ങൾക്ക് ഒരുപാട് ഡ്രസ്സുകൾ ഇഷ്ടപ്പെടും. ഈ ഡ്രസ്സിന് എത്ര രൂപയാണെന്ന് ഗസ് ചെയ്യാൻ പറ്റുമോ? എന്നാ പറഞ്ഞോ, മുന്നൂറ്റി പത്ത് രൂപ കൊടുത്താൽ പത്തൊൻപതാം തീയതി ഈ അടിപൊളി ചുരിദാർ നമുക്ക് ഇട്ടോണ്ട് പോവാം. എങ്ങനെയുണ്ട്? ഇനി നെക്സ്റ്റ്, നമ്മുടെ ഈ ഓണം കളർഫുൾ ആവാൻ പോവാ. വെറും മുന്നൂറ്റി അൻപത് രൂപയ്ക്ക് ഇത്രയും മനോഹരമായ വർക്കോട് കൂടി നല്ല അടിപൊളി ടോപ്പ് വേറെ എങ്ങും തന്നെ കിട്ടത്തില്ല. എങ്ങനെയുണ്ട്? നല്ല ഭംഗിയില്ലേ? സൂപ്പർ അല്ലേ? നമ്മുടെ ഈ ഓണക്കാലത്ത് സെറ്റില്ലാതെ എന്താഘോഷം? പ്രത്യേകിച്ച് ഈ സെറ്റിൻ്റെ അടിപൊളി ടോപ്പ് നമ്മുടെ ഇവിടെ മുന്നൂറ്റി പത്ത് രൂപയ്ക്കൊക്കെ കിട്ടിയാൽ എങ്ങനെയായിരിക്കും? നോക്കിക്കേ എങ്ങനെയുണ്ടെന്ന്. നല്ല അടിപൊളി കല്ലൊക്കെ വെച്ചിട്ട് നല്ല സെറ്റപ്പായിട്ടുള്ള ടോപ്പ്. ഇതുപോലെ ഒരുപാട് ഡിസൈനിൽ ഒരുപാട് ടോപ്പുകൾ ഇവിടെ സജ്ജമാണ്. നേർ പകുതി വില. പത്തൊൻപതാം തീയതി രാത്രി എട്ട് മണിക്കും പതിനൊന്ന് മണിക്കും ഇടയിൽ ഇവിടെ വന്നു കഴിഞ്ഞാൽ മുന്നൂറ്റി പത്ത് രൂപയ്ക്ക് ഇതാ ഇതുപോലുള്ള ഡ്രസ്സ്, അടിപൊളി ടോപ്പുകൾ നമുക്ക് സ്വന്തമാക്കാം. പഠിക്കുന്ന കുട്ടികൾക്ക് വേണ്ടിയിട്ട് ഒരു സ്പെഷ്യൽ ഓഫറാണ്. പ്രത്യേകിച്ച് ക്ലാസ്മേറ്റ്സിൻ്റെ ബുക്ക് വെറും പകുതി വിലയ്ക്ക്. ഇതാ ഈ ബുക്കിൻ്റെ വില അറുപത്തിയഞ്ച് രൂപയാണ്. എന്നാൽ പത്തൊൻപതാം തീയതി നമ്മൾ മുപ്പത്തിമൂന്ന് രൂപയ്ക്ക് ഈ ബുക്ക് നിങ്ങൾക്ക് നൽകുകയാണ്. അതേപോലെ തന്നെയാണ് ഇവിടെ ഇരിക്കുന്ന ഓരോ ബുക്കും എല്ലാം ക്ലാസ്മേറ്റ്സിൻ്റെ ബുക്കാണ്. ചെറുതും വലുതും ഒക്കെ ആയിട്ടുള്ള ഒരുപാട് ബുക്കുണ്ട്. ഇതെല്ലാം നേർ പകുതി വിലയ്ക്ക് നമുക്ക് സ്വന്തമാക്കാം. നടന്ന് നടന്ന് എൻ്റെ കാലൊടിഞ്ഞു. ശരിക്കും പറഞ്ഞാലേ ഇത് മൊത്തം ചുറ്റിക്കറങ്ങണമെന്നുണ്ടെങ്കിൽ കുറേ സമയം വേണം. അപ്പൊ ഈ വരുന്ന പത്തൊൻപതാം തീയതി രാത്രി എട്ട് മണി മുതൽ പതിനൊന്ന് മണി വരെ ഹിന്ദുസ്ഥാൻ കൺസ്യൂമർ ഫെയർ നമ്മുടെ ഹരിപ്പാട്ടും പത്തനംതിട്ടയിലും ഫിഫ്റ്റി പെർസെൻറ്റേജ് ഓഫറുമായിട്ട് വരികയാണ്. പക്ഷെ ഒരു കാര്യം കൂടെ പറയണ, ഒരു കുപ്പി വെള്ളം കൂടെ കരുതിക്കണം. കാരണം അത്രയേറെ സാധനങ്ങൾ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. പകുതി വിലയ്ക്ക് ഏത് സാധാരണക്കാരനും അവൻ്റെ വീട്ടിലേക്ക് വേണ്ട എല്ലാ സാധനങ്ങളും ഒരു കുടക്കീഴിൽ സജ്ജമായിരിക്കുകയാണ്. അപ്പോൾ ഈ അത്ഭുത രാത്രി നിങ്ങൾക്കായി ഒരുക്കുകയാണ്. ഏവർക്കും സ്വാഗതം.